ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ 57-ാമത്തെ ഓഫർ. 57-ാമത്തെ ഓഫർ നമ്മൾ ഒരു ഗ്യാസ് സ്റ്റൗ ആണ്. ഒരു ഹോബ് ടൈപ്പ് ഗ്യാസ് സ്റ്റൗ. ഹോബായിട്ട് ഉപയോഗിക്കാം, നമുക്ക് സാധാരണ രീതിയിൽ ഉപയോഗിക്കാം. ഇതിന് നോബ് ഈ സൈഡിലാണ് വരുന്നത്. വലത്തെ ഭാഗത്ത് നോബ് വരും. അതുപോലെ ഇതിൻ്റെ ലെഗൊക്കെ നല്ല പവറായിരിക്കും. ലെഗൊക്കെ നല്ല പവറുള്ള ബജാജ് കമ്പനിയുടെ ഇത് പിന്നെ കവറിങ് ആണ് വരിക. ഫുള്ള് കവറിങ് ആണ് ഇതിൻ്റെ അടിയിലേക്ക് വരിക. അപ്പോൾ നമുക്ക് ഈ എലി കയറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളും അതൊന്നും ഉണ്ടാവില്ല. ഫുള്ള് അടിഭാഗം ഫുള്ള് കവറിങ്. അതുപോലെ സ്റ്റാൻഡ് നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റാൻഡ്, നോബ് ഇവിടെ വരുന്ന ഓട്ടോമാറ്റിക് ബജാജ് കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റൗവാണ്. ഏകദേശം ഒരു 15,000 രൂപ ഏകദേശം റേറ്റ് വരും. 14,000 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. അപ്പോൾ ഷോപ്പിലാകുമ്പോൾ ഒരു 17, 18, 19 രൂപയൊക്കെ വരും. അപ്പോൾ 14,000 രൂപ എന്തായാലും ഓൺലൈൻ പ്രൈസുള്ള ഈ ഒരു സ്റ്റൗ, അതായത് നല്ല സ്റ്റൗവാണ്. ഹോബായിട്ട് ഉപയോഗിക്കാം, മറ്റേ സാധാരണ രീതിയിൽ ഉപയോഗിക്കാം. നാല് ബർണർ, അത്യാവശ്യം നല്ല സ്പേസ് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ. അപ്പോൾ ഇതിന് 14,000 രൂപ നമ്മുടെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നോബ് വരുന്നത് ഇവിടെ ഈ സൈഡിലാണ് നോബ് വരുന്നത്. 14,000 രൂപയാണ് നമ്മുടെ Sneha Deepam electronics ഇൻ്റെ ഇതിന് പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് 14,000 രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ നമ്മളൊരു ഗ്രൈൻഡർ 4,500 രൂപ റേറ്റ് വരുന്ന ഒരു ഗ്രൈൻഡർ ഒരെണ്ണം ഇതിനോടൊപ്പം ഫ്രീ ആണ്. ബട്ടർഫ്ലൈ കമ്പനിയുടെ നാളികേരമൊക്കെ ചിരങ്ങാൻ പറ്റാവുന്ന മോഡൽ ഒരു ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു ഗ്രൈൻഡർ, 2 ലിറ്റർ ഗ്രൈൻഡർ ഒരെണ്ണം ഇതിനോടൊപ്പം 14,000 രൂപയ്ക്ക് ഗ്യാസ് സ്റ്റവ് മേടിക്കുമ്പോൾ ഒരു ഗ്രൈൻഡർ 4,500 രൂപ ഒന്ന് ഫ്രീ ആണ്. പിന്നെ കൂടാതെ ഒരു 5 ലിറ്ററിൻ്റെ ഇൻഡക്ഷൻ ബേസ് 1800 രൂപ MRP വരുന്ന ഒരു കുക്കർ, 5 ലിറ്റർ കുക്കർ ഒരെണ്ണം, അത് ഇതിനോടൊപ്പം ഫ്രീ ആണ്. പിന്നെ ഇൻഡക്ഷൻ ബേസ് വരുന്ന നല്ല കാണാൻ ഭംഗിയുള്ള 3 ലിറ്റർ നല്ല രസമായിട്ടുള്ള ലിഡൊക്കെ മേലെ സ്റ്റീലിൻ്റെ ലിഡ് ഉള്ളിൽ കൂടെ തുറക്കാൻ പറ്റാവുന്ന ഒരു പ്രസ്റ്റേജിൻ്റെ ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റേജിൻ്റെ സ്റ്റീലിൻ്റെ ലിഡ് വരുന്ന 3 ലിറ്റർ ഒരു കുക്കർ, ഇതും ഇതിനോടൊപ്പം നമ്മളെ ഗിഫ്റ്റാണ്, ഫ്രീ ആണ്. അതുപോലെ ഒരു കടായി, ഒരു ഇൻഡക്ഷൻ ബേസ് ഒരു കടായും ഇതിനോടൊപ്പം നമ്മളെ ഫ്രീ ആണ്. അപ്പോൾ ഒരു ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ ഗ്യാസ് സ്റ്റവ് സാധാരണ എടുക്കുന്ന ഏകദേശം റേറ്റ് വരും ഒരു 15, 16-ഒക്കെ വരുന്നത് 14,000 രൂപ ഗ്യാസ് സ്റ്റവിൻ്റെ റേറ്റ്. അപ്പോൾ അതിനോടൊപ്പം ഒരു 4,500 രൂപ ഒരു ഗ്രൈൻഡർ, അതുപോലെ ഒരു 2,000 രൂപയോളം വരുന്ന ഒരു കുക്കർ, അതുപോലെ ഒരു 1,000 രൂപയോളം വരുന്ന ഒരു കടായി, അതുപോലെ ഒരു 1,300, 1,400 രൂപ ഒരു റേറ്റ് വരാവുന്ന ഒരു കുക്കർ. അപ്പോൾ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ കൂടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പ്രൊഡക്റ്റ് ഫ്രീ ആണ് നമ്മുടെ Sneha Deepam electronics ഇൻ്റെ. ഓക്കെ, thank you. ആവശ്യക്കാർക്ക് വിളിച്ചോളൂ. നമ്മൾ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you. Shop വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി, അകമല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.